അബുദാബിയിലെ AIM Congress, annual investment meet കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് ഞാനുള്ളത്. ഈ ഒരു കോൺഫറൻസിൽ നിന്ന് ഒരുപാട് ഇൻസൈറ്റുകൾ കിട്ടി. അതിലെ രണ്ട് ഇൻസൈറ്റുകളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്നത് "Growth is all about the relationships you make" എന്നുള്ളതാണ്. അത് ജീവിതത്തിലും അതുപോലെ തന്നെ ഓൺടർപ്രീനിയർ ലെവലും ഒരു ബിസിനസ് ലെവലും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് നിങ്ങൾ എത്രത്തോളം ബന്ധങ്ങൾ സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു, എത്രത്തോളം നിങ്ങൾ നെറ്റ്വർക്ക് ചെയ്യുന്നു, എത്രത്തോളം നിങ്ങൾ ആളുകളുമായിട്ട് കണക്റ്റഡ് ആണ്, എത്രത്തോളം നിങ്ങൾ ആളുകളുമായിട്ട് സംസാരിക്കുന്നു, ഐഡിയാസ് ഷെയർ ചെയ്യപ്പെടുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, അതായത് അവരുമായിട്ടുള്ള മറ്റുള്ള രീതിയിലുള്ള ഐഡിയ ഷെയർ ചെയ്യുന്നതും കൂടുതൽ ഗ്രോ ചെയ്യാനുള്ള കൊളാബറേറ്റീവ് സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു എസ്പെഷ്യലി ബിസിനസ് ഗ്രോത്തിലും ത്രൂ ഔട്ട് ലൈഫ് ഗ്രോത്തിലും വളരെ ക്രൂഷ്യലാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ആദ്യത്തെ ഒരു ഇൻസൈറ്റ്. അതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് പല വളർന്നിട്ടുള്ള, വളരെ ചെറിയ ഒരു പ്രായത്തിൽ തന്നെ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് വളരെ വലിയ ലെവലിലെത്തിയിട്ടുള്ള ചില ആളുകളൊക്കെ പറഞ്ഞത് അവർക്ക് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത് അവരുടെ ലൈഫിൽ ആ സിഗ്നിഫിക്കൻറ്റ് ടൈമിൽ അല്ലെങ്കിൽ ആ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ അവർക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് ഉണ്ടായി എന്നുള്ളതാണ്. എസ്പെഷ്യലി ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ പറഞ്ഞ പോലെ മുമ്പുള്ളതിനേക്കാളേറെ വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ലോകത്താകമാനം. അപ്പം മുമ്പുള്ളതുപോലെ ഒരു ജനറൽ ഐഡിയയോ തിയറിയോ വെച്ചിട്ട് നമുക്ക് ബിസിനസ്സോ ബിസിനസ്സിൻ്റെ ചാലഞ്ചുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. മറിച്ച് നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചാലഞ്ചുകൾ ഫേസ് ചെയ്യേണ്ടി വരും. അവിടെയാണ് നേരത്തെ പറഞ്ഞ റിലേഷൻഷിപ്സ് എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാവുന്നത്. രണ്ടാമത്തെ ഒരു ഇൻസൈറ്റ് എന്താണെന്ന് വെച്ചാൽ നോബഡി ടേക്സ് it all എന്നുള്ളതാണ്. അതായത് നമുക്ക് ലൈഫിൽ പല ആഗ്രഹങ്ങളുണ്ടാവും, അല്ലേ? അതായത് നമ്മൾ പഠിച്ച് പഠിച്ച് വലിയ പൊസിഷനിലെത്തണം, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഗോളുകൾ ഫുൾഫിൽ ചെയ്യണം. അതേസമയം നമ്മളെ അടുത്ത ആഗ്രഹമായിരിക്കും ഒരുപാട് ട്രിപ്പുകൾ പോകണം, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരുപാട് കറങ്ങാൻ പോകണം, ഒരുപാട് വെറുതെ സമയം കളയണം, ഒരുപാട് റീഫ്രഷ്മെൻറ്റിന് സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള, അതായത് ഒരുപാട് നോർമൽ അത്ര പ്രൊഡക്റ്റീവ് അല്ലാത്ത പ്രോഗ്രാമുകളിൽ പങ്കെടുക്കണം. ഇതെല്ലാം നമ്മളൊരാഗ്രഹമായിരിക്കും, അല്ലേ? എല്ലാ കല്യാണങ്ങൾക്കും പോകണം, എല്ലാ പരിപാടികൾക്കും പോകണം, എല്ലാ യാത്രകളുടെയും ഭാഗമാവണം, എല്ലാ റീഫ്രഷിങ് ആക്ടിവിറ്റീസിൻ്റെയും ഭാഗമാവണം. അതോടൊപ്പം തന്നെ എൻ്റെ എല്ലാ ഗോളുകളും സ്വപ്നങ്ങളും സാധ്യമാക്കണം, എൻ്റെ എല്ലാ പരീക്ഷകളും എനിക്ക് വിജയിക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹം ഉണ്ടാവാം. അവിടെയാണ് നോബഡി ടേക്സ് it all എന്നുള്ളത് എനിക്കൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻസൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരാൾക്കും എല്ലാം ചെയ്യാൻ സാധിക്കില്ല. അതായത് ഒരേ സമയം എല്ലാ റീഫ്രഷ്മെൻറ്റ് ആക്ടിവിറ്റിയിലോ അല്ലെങ്കിൽ ഒരേ സമയം ജീവിതത്തിൽ വരുന്ന എല്ലാ ഫംഗ്ഷനിങ്ങിലോ, ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ഒഴിവാക്കിക്കൊണ്ടല്ല ഞാൻ പറയുന്നത്, എല്ലാ ഫംഗ്ഷനിങ്ങിലോ പങ്കെടുത്തുകൊണ്ട് തന്നെ മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് എടുക്കാൻ സാധിക്കണമെന്നില്ല. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുത്തുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെല്ലാ ഗോളുകളും നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കണമെന്നില്ല. കാരണം നമുക്ക് അവിടെ പ്രോപ്പർ പ്രയോറിറ്റൈസേഷൻ എന്നുള്ളത് പലപ്പോഴും വളരെ ക്രൂഷ്യലായിരിക്കും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ലോകത്ത് വലിയ വലിയ ഗോളുകൾ അച്ചീവ് ചെയ്തിട്ടുള്ള ആളുകൾക്കും നമുക്കും അത്തരത്തിലുള്ള നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സാധ്യമാക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കും ബാധകമായിട്ടുള്ള റോളാണ് നോബഡി ടേക്സ് it all.
അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പ്രിയോറിറ്റൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് മുന്നോട്ട് പോവുക.